ഓ, ഇനിയിപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ പിള്ളേർക്ക് ഇതും വേണ്ടി വരും. ഇതെങ്ങനെയും ബാഗിലിടട്ടെ. ഒരു സാധനം വീട്ടിൽ വാങ്ങിക്കൊണ്ടേക്കാൻ പറ്റൂല, എല്ലാം തിന്നങ്ങ് തീർക്കും. ഓക്കെന്തെങ്കിലും ഇത്തിരി വാങ്ങിക്കൊടുത്തൂടെ? എന്തൊരു കഷ്ടമാണ്. മുന്നിൽ തന്നെ ഉണ്ടാവും ഇപ്പോൾ. അയിനോ വേഗം കൈ കഴുകി ഇങ്ങോട്ട് വാ.
ചേച്ചി വാ, അമ്മേന്റെ അടുത്ത് അമ്മ എന്തോ കൊണ്ടുവന്നിക്കുന്നു, വാ പോവുക.
എങ്ങോട്ടാ ചാടിക്കേറി എല്ലാരും കൂടി? അതിനു മാത്രം വന്നാ മതി, നിങ്ങൾ അവിടുന്ന് കളിച്ചോ.
സാറില്ല മീ, വാ അമ്പക്ക് പോയി കളിക്കാം, വാ. ചേച്ചിയെ പാപ്പയും ബക്ക ഒന്നും തന്നില്ലല്ലോ.
അത് സാരില്ല മിയ, ഉമ്പക്ക് അമ്മ വാങ്ങി തരും.
ബക്ക അമ്മ വാങ്ങിത്തരൂല്ലേ?
എടാ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്തിനാ വിളിച്ചിട്ടുണ്ട് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരിക? ഇനി എന്തിനാ ഓലയും കൂടി പിടിച്ച് വലിച്ച് കൊണ്ടുവന്നേ? എന്തോ ഒരു ചെക്കനാണ്.
അമ്മ ഓല് പാവല്ലേ, ഓൾക്ക് കൊടുക്കണ്ടേ?
ഓൽക്ക് വേണമെങ്കിലേ ഓല അച്ഛനും അമ്മയും വാങ്ങിക്കൊടുക്കൂ കേട്ടോ. ഈ അതിൽ ഇടപെടണ്ട. വാ, മുന്തിരി കേക്കി തരാം. നിക്ക്, വാ കേക്കി തരാം മുന്തിരി.
എനിക്ക് വേണ്ട, അമ്മ എന്നെ തന്നോ.
ഓ, ഈ ചെക്കനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെ കൊണ്ടക്കട്ടെ.
ഓ, ഈ പിള്ളേരോട് അടക്ക പെറുക്കാൻ പറഞ്ഞാൽ ഒന്നും കേൾക്കൂല. ഇവരൊക്കെ എവിടെ പോയി? നിങ്ങൾ എവിടെയാ? നിങ്ങളെ എത്ര നേരം വിളിക്കുന്നത്?
അമ്മ, പാപ്പ ഞങ്ങൾക്കൊന്നും തന്നില്ല, അതിനോന്ന് മാത്രം കൊടുത്തു.
എന്തേ? അത് സാരില്ല, അത് മോള് കരയണ്ട കേട്ടോ, അമ്മ നാളെ വാങ്ങിച്ചു തരും. എന്താ മക്കൾക്ക് വേണ്ടി?
സവർജല്ലേ.
അത് സാരില്ല, നമുക്ക് നാളെ വാങ്ങാം, വാ പോര്. അമ്മേ, അമ്മേ, ദേ അമ്മേ, ഐശ്വര്യ എന്തിനാ അങ്ങനെ കാണിക്കുന്നത്? ഐശ്വര്യ നേരത്തെ വരുമ്പോൾ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ട് മക്കളെ മുന്നിൽ കൂടിയാണ് അവൾ ആത്തയെ കൊണ്ടുപോയത്. എന്നിട്ട് അയിനൂനെ മാത്രം വിളിച്ചു കൊടുത്ത്. എൻ്റെ മോളിപ്പം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ വിഷമമായിപ്പോയി. എന്തിനാ അങ്ങനെ വേർതിരിച്ച് കാണിക്കുന്നത്?
ആ, അത് ഓളങ്ങനെയാണ്. ഓക്ക് ഓളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓക്ക് എല്ലാം ഒറ്റക്ക് വേണമെന്നുള്ള വിചാരമാണ്. ഓള് ഓനെ വിളിച്ചിങ്ങനെ മക്കളോട് പോണ്ട അറിയാണ്ടി, അല്ലാണ്ട് ഓളോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മ, ഞാൻ എത്ര പ്രാവശ്യം ഞാൻ എന്ത് കൊണ്ടുവന്നാലും മക്കൾക്ക് എല്ലാവർക്കും ഒരുപോലെയല്ലേ കൊടുക്കല്? അതെങ്കിലും ഓക്കൊന്ന് കണ്ട് മനസ്സിലാക്കിക്കൂടെ? പക്ഷെ അതോള് ചെയ്യൂല. ഓളെപ്പോഴും ഒറ്റയ്ക്ക് എന്നുള്ള മോനെ മാത്രം കൂട്ടിക്കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക. അത് ഈ മക്കളെ മുന്നിൽ നിന്നാകുമ്പോൾ എത്ര സങ്കടം ഉണ്ടാവും.
ആ, അത് ഓക്ക് ഒറ്റക്ക്, ഓളല്ലെങ്കിലും അങ്ങനെയാണ്. ഓക്ക് ഒറ്റ ഓളതൊക്കെ ഒറ്റക്ക് ഒറ്റക്ക് വേണമെന്നുള്ള ചിന്തയാണ്. വേറെ ആർക്കും കൊടുക്കില്ല, വേറെ ആരെയും കൂട്ടൂല. അതാണ് ഓളെ സ്വഭാവം. അതിനി മാറ്റാനൊന്നും കഴിയൂല. മക്കളോട് നല്ലോണം പറഞ്ഞു കൊടുത്താൽ മതി.
ഐശ്വര്യ, എനിക്ക് ഇങ്ങോട്ട് എന്ത് വേണേ കൊണ്ടുവരാം, പക്ഷെ അതെൻ്റെ മോന് മാത്രം കൊടുക്കാനാണ് ഈ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ മക്കളെ മുന്നിൽ കൂടെ കൊണ്ടുവരരുത്.
എന്താ? ഞാനതിന് ബാഗിലിട്ടാ കൊണ്ടുവന്ന്. ഞാൻ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഓല് ഊഹിച്ച് കണ്ടുപിടിച്ചേക്കും.
എന്ത് ഊഹിച്ച് കണ്ടുപിടിച്ചാണെങ്കിലും ഈ എങ്ങനെ എങ്ങനെ വേർതിരിച്ച് കാണുന്ന മക്കളെ? എനിക്ക് ഒരുപോലെ കണ്ട എല്ലാം ഒരുപോലെ കൊടുത്തൂടെ മക്കൾക്ക്?
എൻ്റെ മക്കൾക്ക് എന്ത് കിട്ടിയാലും ആക്രാന്താ. പിന്നെ എൻ്റെ മോനൊന്നും ഉണ്ടാവൂല. എപ്പോഴും അങ്ങനെയാ. എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആക്രാന്തം പിടിച്ച് അങ്ങ് ഓടി വരും.
ഐശ്വര്യയെ, ഞങ്ങൾ മക്കൾക്ക് ആവശ്യത്തിലൊക്കെ വാങ്ങിക്കൊടുക്കലുണ്ട്. ഞങ്ങളെ മക്കൾക്ക് എന്ത് വാങ്ങുന്നു അതുപോലെ തന്നെ എൻ്റെ മോനും ഞങ്ങൾ വാങ്ങിക്കൊടുക്കലുണ്ട്. ഇന്ന് വരെ എൻ്റെ മോനെ ഞങ്ങൾ വേറൊരു കുട്ടിയായി കണ്ടിട്ടില്ല.
ഓ, നിങ്ങൾ വാങ്ങിക്കൊടുക്കലുണ്ട്. രണ്ടോ മൂന്നോ പഴം വാങ്ങിക്കൊടുക്കലുണ്ട് നിങ്ങൾ. വേറെ എന്താ നിങ്ങൾ വാങ്ങിക്കൊടുക്കല്? എനിക്ക് വേണമെങ്കിലേ എൻ്റെ മക്കൾക്ക് വാങ്ങിക്കൊടുത്തോ, അതിൽ നിന്റെ മോന് കൊടുക്കാൻ ഞാൻ പറയുന്നില്ല. എല്ലാം ഇങ്ങനെ സേവിങ്സ് ആക്കി വെച്ചാൽ അങ്ങനെയാ, കുട്ടികൾക്ക് ആക്രാന്തം ഉണ്ടാവും. ഓൾക്ക് ഇഷ്ടപ്പെട്ടത് എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാ.
എൻ്റെ ഐശ്വര്യ, ഞങ്ങൾ എവിടെയും സേവിങ്സ് ആക്കി ഉണ്ടാക്കി വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഏട്ടനിപ്പോൾ പണി കുറവാന്ന് എനിക്ക് അറിഞ്ഞൂടെ? എൻ്റെ ഓൻ വർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെയല്ലേ ഏട്ടനും വർക്ക് ചെയ്യുന്നത്.
അതേ, പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ടി വരും. അപ്പം നല്ല സാലറി ഉള്ള ജോലി കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാ.
ഏട്ടൻ എന്നിട്ടും അവിടെ കിടന്ന് കഷ്ടപ്പെടുക. ഏട്ടൻ അത്രയും ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്നിട്ട് പോലും ഏട്ടൻ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുക, ഇവിടുത്തെ കടവും കാര്യങ്ങളൊക്കെ വീട്ടണ്ടെന്ന് വിചാരിച്ച്.
ഓനിക്ക് ഇതൊന്നും കേൾക്കാൻ വയ്യ. ഹോ,
ഞാനൊരു അനിയത്തീനെ പോലെ കണ്ടെന്നോട് സംസാരിക്കുന്നത്, പക്ഷെ ഈ ആ രീതിയിൽ അത് എടുക്കുന്നില്ല.
നീ ഒന്ന് പോയിക്കോ, ഇവിടെ വേറെ എന്തെങ്കിലും പണി ഉണ്ടാവുക ചെയ്തോ.
അമ്മേ, ഗ്യാസ് നാളെ കൊണ്ടുവരും എന്ന് പറഞ്ഞിരിക്കണ അമ്മേ. അപ്പോൾ ഏട്ടപ്പം 2 മാസമായിട്ട് പൈസ അയക്കില്ലല്ലോ. നാളെ ഇപ്പോൾ ഗ്യാസിന് കൊടുക്കാൻ പൈസ ഇല്ല. അപ്പം എന്താക്കൂ?
നാളെ കൊണ്ടുവന്നപ്പോൾ പൈസ ഇല്ലല്ലോ, 2 മാസമായിട്ടില്ലേ പൈസ അയക്കാണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഐശ്വര്യനോട് ചോദിച്ചു നോക്ക്, ഓള് തരുമായിരിക്കും. ഓളോട് പറയും പൈസ വന്നിട്ടില്ല.
ആ ഐശ്വര്യനോട് ചോദിച്ചു നോക്കല്ലേ, ഓള് തരുമോന്നറിയില്ല. എന്തായാലും വേണ്ടിയില്ല, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. നാളെ ഇപ്പോൾ ഗ്യാസ് വന്നാൽ പൈസ കൊടുക്കണ്ടേ?
ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്, തരുമായിരിക്കും.
ഐശ്വര്യ, ഗ്യാസ് നാളെ വരും, അതിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്.
എന്താ? അതിന് ഞാനെന്താക്കണോ?
എടാ, ഏട്ടനിപ്പോൾ സാലറി 2 മാസമായിട്ട് ഡിലേ ആണ്, പൈസ ഒന്നും അയച്ചില്ല ഏട്ടൻ.
വെറുതെ കളവ് പറയണ്ട. സാലറി എല്ലാ മാസവും ഫസ്റ്റ് തന്നെ കിട്ടും.
എടാ, ഞാൻ കളവ് പറയേണ്ട ആവശ്യം എന്താ? എൻ്റെ ഓൻ്റെ കമ്പനീൻ്റെ അടുത്ത് തന്നെയല്ലേ എൻ്റെ ഓനും വർക്ക് ചെയ്യുന്നത്. ഓനറിയുന്ന കാര്യമല്ലേ, അല്ലാണ്ട് ഞങ്ങൾ എന്തിനാ കളവ് പറയേണ്ട ആവശ്യം?
ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ പൈസ കൊടുക്കാനൊന്നും ഞങ്ങൾക്കാവൂല. അല്ലെങ്കിൽ കറണ്ട് ബില്ലും വാട്ടർ ബില്ലും ഒക്കെ ഞങ്ങൾ തന്നെയല്ലേ അടയ്ക്കുന്നേ. ഇനിയിപ്പോൾ അതും കൂടി ഏൽക്കണോ?
എടോ, ഇവിടുത്തെ കറണ്ട് ബില്ലും വാട്ടർ ബില്ലും മാത്രമല്ലേ നിങ്ങൾ നോക്കുന്നുള്ളൂ. ബാക്കി എന്തൊക്കെ ചിലവ് ഈ വീട്ടിലുണ്ട്, അതെന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അല്ലെ നിങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. ഇപ്പം 2 മാസം സാലറി ഡിലേ ആയിപ്പോയി, അന്നപ്പോൾ മാത്രം ഒന്ന് ചെയ്യണമെന്നല്ലേ പറയുന്നുള്ളൂ.
എന്തായാലും ഇപ്രാവശ്യം കൊടുക്കാൻ പറ്റില്ല. ഏട്ടന് നല്ല ടൈറ്റാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
മക്കൾക്ക് രാവിലെ സ്കൂളിൽ പോകണം മൂന്നാൾക്ക്, അപ്പോഴത്തേക്ക് ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കണം. അപ്പോഴേക്കും ഈ ഗ്യാസ് ഇല്ലാണ്ട് ശരിയാവുമോ?
അടുപ്പിൽ കത്തിച്ചുണ്ടാക്കിയാ പോരെ? ആ എന്താ അടുപ്പ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റൂലേ? അടുപ്പിൽ കത്തൂലേ ഇവിടെ?
അടുപ്പ് കത്തിച്ച് എപ്പോഴാ മക്കളെ പറഞ്ഞേക്ക്? 8 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ മൂത്ത മോക്ക് പോകണം, എനിക്ക് അറിയുന്ന കാര്യമല്ലേ?
എന്നാൽ അതിന് വേണ്ട വഴി എന്താന്ന് വെച്ചാൽ ഇനി ചെയ്തോ. എൻ്റെ മോനും എനിക്കുള്ളത് ഞങ്ങളങ്ങ് ഓർഡർ ചെയ്യും. ഗ്യാസിൻ്റെ പൈസ കൊടുക്കായിട്ട് തന്നെ അതിൻ്റെ ഒരു കുറവും കൂടിയുള്ളൂ.
എടാ, ഈ അല്ലെങ്കിൽ നിങ്ങളെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, ഈ വീട്ടിലെ ആൾക്കാരെ കാര്യം കൂടി ഒന്ന് പരിഗണിക്കണ്ടേ?
നിങ്ങളെ ബാക്കി എല്ലാവരുടെ കാര്യം കൂടി പരിഗണിക്കാത്ത കുഴപ്പമുള്ളൂ. ഞാൻ അപ്പളേ പറഞ്ഞത് ഏട്ടനോട് ഇവിടുന്ന് മാറാൻ മാറാൻ കുറേ കൊല്ലമായി പറയുന്നേ. ഓ അപ്പളേ ഓൻ്റെ ഒരു കൂട്ടുകുടുംബം കുന്തോ മാട. നീ എന്തിനാ അവിടെ ഇരിക്കുന്നേ? എണീച്ച് പൊയ്ക്കോ, അവരിത്തിരി സ്വൈര്യം തരുമോ? ആ എവിടെ ഇരിക്കാനും സമ്മതിക്കൂല. ഓ ഇനിയിപ്പൊ ഗ്യാസിൻ്റെതും കൂടി അടയ്ക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. ബാക്കി എല്ലാ ചെലവും ഓലാണല്ലോ എടുക്കുന്നത്. എന്ത് ചെലവുണ്ട് ഇവിടെ? ഒരു ചാറും ഒരു ചോറും ഉണ്ടാക്കുന്ന ചെലവുണ്ട്, വേറെ ഒന്നുമില്ല. എന്നിട്ട് ഒരു പൂങ്കണ്ണീരും കൊണ്ട് വന്നതാ. അയറ്റാ പറ്റൂല, ഏട്ടനെ വിളിച്ച് പറയട്ടെ. എല്ലാം അങ്ങനെ സമ്മതിച്ചു കൊടുക്കാനൊന്നും പറ്റൂല. ഇനിയിപ്പോ ഏട്ടനെയും വിളിക്കാൻ തുടങ്ങും, ഓനോട് പറയണം കൊടുക്കണ്ടെന്ന്. ആ ഹലോ ഏട്ടാ, തിരക്കുണ്ടോ? ആ പിന്നെ ഉണ്ടല്ലോ, അമ്മയോളോ എങ്ങാൻ വിളിക്കും. ചിലപ്പോൾ ഗ്യാസിന്റെ പൈസ വേണമെന്നൊക്കെ പറഞ്ഞാക്കി വിളിക്കാം. വെറുതെ കൊടുക്കാൻ നിൽക്കണ്ട, കൊടുക്കാൻ നിൽക്കണ്ട, അത്ര തന്നെ. എന്താ വെച്ചാലേ ഓളെ ഓന്, അതായത് നിങ്ങളെ ഏട്ടനെ സാലറി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത്. എല്ലാ മാസവും ഫസ്റ്റത്തെ ആഴ്ച തന്നെ സാലറി ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. ഓള് പൈസ പോയി എടുക്കുന്നുണ്ട് ബാങ്കിൽ നിന്ന്. വെറുതെ പറയാ, ഒക്കെ കയ്യിൽ വെച്ച് പറയാ. ഏട്ടാ നിങ്ങളെ ഏട്ടൻ പറയുന്നത് മാത്രം വിശ്വസിച്ചിരിക്കല്ലേ. ഇവിടെ നേടത്തിയമ്മേൻ്റെ വകയുണ്ട്, അവിടെ നിങ്ങളെ ഏട്ടൻ്റെ വകയുണ്ട്. ഓലെല്ലാ മാസവും ആദ്യത്തെ ആഴ്ച തന്നെ ബാങ്കിൽ പോയി പൈസ എടുക്കുന്നത് ഞാൻ കാണുന്നതാ. എന്തേലും ആവട്ടെ. നിങ്ങൾ ഇനി ഓല് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ വായി തുറന്ന് അങ്ങോട്ട് പറയും എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നുള്ളത്. ഇനി എന്നോടൊന്നും പറയണ്ട, വെച്ചോ അങ്ങോട്ട്. ഓ ഒക്കെ വിശ്വസിച്ചിരിക്കുക അവിടെ ഒരു പൊട്ടെ. ഞാൻ ഇപ്പം വിളിച്ചില്ലെങ്കിൽ ആ പൈസയും കൂടി അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ. എന്തൊരു കഷ്ടം അവരെ കൊണ്ട്. ഹോ.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഇടയിൽ പലരുടെ വീടുകളിലും ഉണ്ടായേക്കാം. ശരിക്കും ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പരസ്പരം വാശിയും ചിലപ്പോൾ ഒരു രൂപക്ക് വരെ കണക്ക് പറയുന്നവരായിരിക്കാം. പലരും ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, ഈ ശ്വാസമൊന്ന് നിലച്ചാൽ അവസാനിക്കുന്നതാണ് നമ്മുടെയൊക്കെ ജീവിതം. പക്ഷേ ആ നഗ്ന സത്യം പലപ്പോഴും പലരും മറന്നു പോകുന്നു. ഈ വീഡിയോയിൽ കണ്ട രണ്ട് മരുമക്കളുടെയും സ്വഭാവം ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് പിടികിട്ട് കാണുമല്ലോ. എന്നാൽ ഇതിൽ ആർക്കാണ് പണി കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ. ഇളേച്ചിയും മൂത്തച്ചിയും PART -2 video എത്രയും പെട്ടെന്ന് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും signing off, MINU's Talks. Thank you for watching.